I P L ചാമ്പ്യന്മാരെ എന്നറിയാം. ഫൈനലിൽ Kolkata Knight Riders sunrisers ഹൈദരാബാദിനെ നേരിടും. ചെന്നൈയിലാണ് മത്സരം. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് അനിൽ വാസുദേവ് ചേരുകയാണ്. അനിൽ, good evening. പതിനേഴാം I P L സീസണിന്റെ അവസാന ദിനം എന്ന് പറയാം. അപ്പോൾ ഇതൊരു ഹോം ഗ്രൗണ്ട് അല്ല, രണ്ട് ടീമുകളുടെയും ഹോം ഗ്രൗണ്ട് അല്ല. അതുകൊണ്ട് തന്നെ ആരാധകർ എത്രയോ എത്രത്തോളം ആകാംക്ഷയോടെയാണ് വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആരാധകരോടൊക്കെ ഒന്ന് ചോദിച്ച് നമുക്ക് വിവരമൊക്കെ ഒന്ന് അറിഞ്ഞാലോ? ചെന്നൈയിലെ പതിനേഴാം I P L സീസണിന്റെ ഫൈനൽ മത്സരങ്ങൾ ഏഴരയ്ക്ക് തുടങ്ങും. ആരാധകർ നാലു മണിയോടുകൂടെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഫൈനലിൽ Kolkata Knight Riders sunrisers ഹൈദരാബാദിനെയാണ് നേരിടുന്നത്. മഴ കളി മുടക്കുമോ എന്ന ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്കകൾക്കൊന്നും സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ആരാധകർ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ടീമുകളുടെയും ഹോം ഗ്രൗണ്ട് അല്ല ചെന്നൈ. ചെന്നൈ ഹോം ഗ്രൗണ്ടായ ചെന്നൈ സൂപ്പർ കിങ്സ് നേരത്തെ മത്സരത്തിൽ നിന്ന് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ആരാധകർ ഏത് രീതിയിലാണ് മത്സരത്തെ കാണുന്നത്? ആർക്കായിരിക്കും ഇവിടെ ഗ്രൗണ്ട് സപ്പോർട്ട് ലഭിക്കുക? തൊട്ടടുത്തുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിനാണോ അതോ ഷാരൂഖ് ഖാന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ട്വന്റി ഫോറിന്റെ പ്രതിനിധികളുണ്ട്. ആ സംഘം വിശദമായി ഈ മത്സരത്തിന്റെ വിശദാംശങ്ങൾ നൽകുന്നതിന് വേണ്ടി സ്റ്റേഡിയത്തിൽ റെഡിയാണ്. അനിൽ വാസുദേവാണ് നമുക്ക് വിശദാംശങ്ങളുമായി എത്തുന്നത്. അനിൽ, ഞാൻ ചോദിച്ചത് ഇത് രണ്ട് ടീമുകളുടെയും ഹോം ഗ്രൗണ്ട് അല്ലല്ലോ. ഹോം ഗ്രൗണ്ടായ ചെന്നൈ നേരത്തെ ഔട്ടായി പോവുകയും ചെയ്തു. അപ്പോൾ ആരാധകർ എങ്ങനെയാണ്, എവിടെ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളത്? ഈ പക്കത്തെ സൺറൈസേഴ്സിന്റെ ആരാധകരാണോ കൂടുതൽ?
അങ്ങനെ തന്നെയാണ് ക്രിസ്റ്റീന. ചെന്നൈ പുറത്തായതോടുകൂടി തന്നെ ഇപ്പോൾ ഈ സ്റ്റേഡിയത്തിൽ ആളുകളുടെ കാണികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് കൂടുതലും സൺറൈസേഴ്സ് ആരാധകരെയാണ് കാണുന്നത്. പറഞ്ഞതുപോലെ പക്കത്തെ പോര് കാണാൻ അല്ലെങ്കിൽ അയൽക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പല ടീമുകളും എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന പോലെ തന്നെ ധോണിയുടെ ജേഴ്സിക്കൊക്കെ ഇപ്പോഴും ഒട്ടും കുറവില്ല, കൂടുതലും അവർ തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഏറെക്കുറെ ഇപ്പോൾ കുറേ കെ കെ ആർ ആരാധകർ ആരാധകരെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏഹ് കെ കെ ആർ വിൻസക്ത കെ കെ ആർ പറഞ്ഞതുപോലെ കുറേ കെ കെ ആർ ആരാധകരെ കാണുന്നു. തുടക്ക സമയത്ത് വെറും എസ് ആർ എച്ച് ആരാധകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ കാവ്യമാരനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറയുന്നു. കാവ്യ ആ കാ എന്ന് എസ് ആർ എച്ച് ജയിക്കാൻ മുടിയുമാ?
We are not supporting S R H, we are supporting Kavya madam.
തമിഴ്നാട്ടുകാരിയായ കാവ്യമാരൻ്റെ team S R എച്ചിനാണ് സപ്പോർട്ടെന്നാണ്. അതുകൊണ്ട് മാത്രമാണ് എസ് ആർ എച്ചിന് ആ, പിന്തുണ കൊടുക്കുന്നെന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട്. കൊൽക്കത്തയുടെ ആരാധകരും വന്നു കൊടുക്കുന്നുണ്ട്. ആ, ക്രിസ്റ്റീന ചോദിച്ച പോലെ തന്നെ ചെന്നൈ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ചെന്നൈയിൽ നടക്കുന്ന ഈ മത്സരത്തിൽ ആരാധകരുടെ വലിയൊരു കുറവുണ്ട്. നേരത്തെ ഒരു രണ്ട് മണിക്കൊക്കെ തന്നെ നിറയുന്ന സ്റ്റേഡിയം സ്റ്റേഡിയം പരിസരത്തൊക്കെ ഒന്നും തന്നെ ഇപ്പോൾ ആരും തന്നെ ഇല്ല. വളരെ കുറവ് ആളുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയും വളരെ പ്രതികൂലമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ, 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 അങ്ങനെ കൊ- കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും വെയിലാറിക്കഴിഞ്ഞ് കുറച്ചധികം പേർക്ക് വരെ ആ തമിഴാ ഓക്കെ, തമിഴ് ഇങ്ങനെ കുറച്ച് ന്യൂട്രൽ ഫാൻസ് ആണെന്ന് തോന്നുന്നു. അവർ കുറച്ച് എസ് ആർ എച്ച് ആരാധകരും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. ഏ, എന്തായാലും മത്സരം ആവേശകരമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്.
അനിൽ, ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം തന്നെ രണ്ട് കപ്പുകൾ ഓസ്ട്രേലിയക്ക് വേണ്ടിയിട്ട് നേടാൻ കഴിഞ്ഞ നായകനാണ് പാറ്റ് കമ്മിൻസ്. അപ്പോൾ പാറ്റ് കമ്മിൻസും ശ്രേയസ് അയ്യരും ഏറ്റുമുട്ടുമ്പോൾ ഇന്നത്തെ ഒരു മത്സരത്തിന്റെ ഒരു ഗതി എങ്ങനെയാകും?
ആ, തീർച്ചയായും വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ രണ്ട് ടീമുകളും ഫൈനലിലേക്ക് മുന്നേറിയത്. കാരണം ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല, അല്ലെങ്കിൽ പലരുടെയും ഫേവറേറ്റ് ടീം ആയിരുന്നില്ല ഇരു കൂട്ടരും എന്ന് പറയേണ്ടിയിരിക്കുന്നത്. മുംബൈ ഉണ്ട്, ചെന്നൈ ഉണ്ട്, രാജസ്ഥാനുണ്ട്, ആർ സി ബി ഉണ്ട്. ഇങ്ങനെയൊക്കെ ടീമുകളുള്ളതുകൊണ്ട് തന്നെ പല ആളുകൾക്കും കൂടുതൽ പേരും കരുതിയിരുന്നത് ഈ ടീമുകൾ ഒരുപക്ഷെ പ്ലേ ഓഫിലേക്കും ഫൈനലിലേക്കൊക്കെ മുന്നേറുമെന്നാണ്. പക്ഷേ ആ, ഈ ടീമുകളുടെ ഘടന പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച കളി പുറത്തെടുത്ത രണ്ട് ടീമുകൾ അങ്ങനെ ഫൈനൽ കയറുകയാണ് ഉണ്ടായത്. ശ്രേയസിന് ഒരു അപൂർവ റെക്കോർഡ് കൂടിയാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഡൽഹിയെ ഫൈനലിൽ എത്തിച്ച ആ, ശ്രേയസ് ഇപ്പോൾ കെ കെ ആറിനെയും ഫൈനൽ എത്തിച്ചതോടുകൂടി ആദ്യമായി രണ്ട് വ്യത്യസ്ത ടീമുകളെ ഫൈനലിൽ എത്തിക്കുന്ന ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. പാറ്റ് കമ്മിൻസിനെ കുറിച്ചും എടുത്തു പറയേണ്ടതുണ്ട്. ഒരു ട്വന്റി ട്വന്റി ക്യാപ്റ്റൻ എന്ന തരത്തിൽ ഇതിനു മുമ്പ് പാറ്റ് കമ്മിൻസിനെ കണ്ടിട്ടില്ല. ഇരുപത് കോടിക്ക് മുകളിൽ കൊടുത്ത് പാറ്റ് കമ്മിൻസിനെ വാങ്ങിച്ചപ്പോഴൊക്കെ തന്നെ വലിയ ഞെട്ടലായിരുന്നു എസ് ആർ എച്ച് ആരാധകർ പോലും. പക്ഷേ പാറ്റ് കമ്മിൻസ് ടീമിനെ ഏറ്റവും മികച്ച രീതിയിൽ നയിച്ച് ഇപ്പോൾ ഫൈനലിൽ എത്തിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ആ, സമീപകാലത്തെ ഒരു അണ്ടർ റേറ്റഡ് ക്യാപ്റ്റനാണ് പാറ്റ് കമ്മിൻസ്. ഓസ്ട്രേലിയക്കായി വ- വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും പിന്നീട് ഏകദിന ലോകകപ്പും ആഷസും ഒക്കെ നേടിക്കൊടുത്തിട്ട് പോലും അദ്ദേഹത്തിൻ്റെ കഴിവ് കുറച്ച് കണ്ടവരാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കീഴിൽ എസ് ആർ എച്ച് കുതിക്കുകയാണ്. ഏറ്റവും കഴിഞ്ഞ തവണ ഏറ്റവും അവസാന സ്ഥാനത്ത് നിന്നുണ്ടായിരുന്ന ടീമാണ് ഇത്തവണ ആ, രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറി ഇപ്പോൾ ഫൈനലിലേക്ക് എത്തി നിൽക്കുന്നത്. രണ്ട് ക്യാപ്റ്റന്മാരെ കുറിച്ച് പറയേണ്ടത്, ഒപ്പം തന്നെ കെ കെ ആറിൻ്റെ ഗൗതം ഗംഭീറിനെ കുറിച്ച് എങ്ങനെ പറയാതെ പോകുമെന്ന് അറിയില്ല. കാരണം ഗംഭീറിൻ്റെ തന്ത്രങ്ങൾക്ക് കീഴിലാണ് കെ കെ ആർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ശ്രേയസിനെ കുറിച്ച് വാഴ്ത്തിപ്പാടലുകളില്ല, അദ്ദേഹം സൈലന്റ് ആയിരുന്നു. ഗംഭീറിൻ്റെ തന്ത്രങ്ങൾ മാത്രമാണ് കെ കെ ആറിനെ ഇത്തരത്തിൽ ഒരു സ്ട്രോങ് ടീമാക്കി ലീഗ് റൗണ്ടിൽ ഒന്നാം സ്ഥാനക്കാരാക്കി ക്വാളിഫയറിൽ ഒന്നിൽ ജയിച്ച ഫൈനലിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചത്. എന്തായാലും ഇരു ടീമുകളും സ്ട്രോങ് ആണ്. കാലാവസ്ഥ കൂടി അനുകൂലമായാൽ ഡ്യൂ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു മികച്ച വെടിക്കെട്ട് മത്സരം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി, നോക്കാം എന്തായാലും അനിൽ വാസ്, ഗംഭീറിന്റെ ഗംഭീരമായ തന്ത്രങ്ങളാണോ അതോ പാറ്റ് കമ്മിൻസിന്റെ ആ ഒരു സൈലന്റ് സ്ട്രാറ്റജി ആണോ എന്ന് വിജയിക്കുന്നത് നമുക്ക് നോക്കാം.
ആ, ആരാധകരും കാത്തിരിക്കുകയാണ്.
ഇതൊന്നുമല്ല, മഴയാണോ കളി ജയിക്കുന്നതെന്ന് നോക്കാം. എന്തായാലും thank you very much. കൂടുതൽ വിശദാംശങ്ങളുമായി വരും ബുള്ളറ്റിനുകളിൽ എത്തുക. അനിൽ വാസുദേവാണ് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.